U A E രാജ്യത്ത് യുവ ബിരുദധാരികൾക്കുള്ള തൊഴിലവസരങ്ങൾ കാര്യമായി കുറഞ്ഞു വരുന്നതായി റിപ്പോർട്ട്. എ ഐയും ചാറ്റ് ജി പി ടിയും തന്നെയാണ് ഇവിടെയും വില്ലന്റെ റോളിൽ എത്തിയിരിക്കുന്നത്. സ്വദേശിവൽക്കരണവും എ ഐയുടെ കടന്നുവരവും മൂലം യു എ ഇ പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ നേടുക എന്നത് കടുത്ത വെല്ലുവിളിയാണെന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. തൊഴിൽ കിട്ടാതാവുക മാത്രമല്ല, ഇപ്പോഴുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാനും സാധ്യത ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി പി ടിയുടെ കടന്നുവരവോടെ എൻട്രി, ജൂനിയർ ലെവൽ ജോലികൾ ഏകദേശം മൂന്നിലൊന്നായി കുറഞ്ഞിട്ടുണ്ടെന്നാണ് ജോബ് സെർച്ച് വെബ്സൈറ്റുകൾ പുറത്തുവിട്ട പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എ ഐ സർവ്വമേഖലകളിലും പിടിമുറുക്കിയതോടെ വെറും ബിരുദധാരികൾക്ക് അവസരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്തവർക്ക് മാത്രമാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുക. യു എ ഇയിൽ നേരത്തെ മികച്ച തൊഴിലവസരം ഒരുക്കിയിരുന്ന അക്കൗണ്ടിംഗ് മേഖല ഏറെക്കുറെ മുഴുവനായും എ ഐ കൈകടത്തി കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ഈ മേഖലയിൽ പൂർണ്ണമായും എ ഐ കൈകടത്തുമെന്നാണ് ഈ രംഗത്തുള്ളവർ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ സമീപകാലത്ത് ബിരുദധാരികളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ മുപ്പത് ശതമാനമാണ് വർധനവുണ്ടായത്. ഇതിന് കാരണവും എ ഐ തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിലും ലാൻഡ്സ്കേപ്പിംഗ് പോലുള്ള ജോലികൾക്ക് അവസരങ്ങൾ ഏറുന്നുണ്ടെന്ന ശുഭസൂചനയും ലഭിക്കുന്നുണ്ട്. വെയർഹൌസ് അസിസ്റ്റന്റുമാർ, റിസപ്ഷനിസ്റ്റുകൾ, സെയിൽസ് എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയ ജോലികൾക്കാണ് ഇപ്പോൾ അവസരങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റി രംഗം പോലുള്ള മേഖലകളുടെ വളർച്ചയാണ് ഇതിനും കാരണം. അതുപോലെ തന്നെ തൊഴിലന്വേഷകർ സാമ്പത്തികമായി ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ജോലിയുമായി ബന്ധപ്പെട്ട വ്യാജ ഓഫർ ലെറ്ററുകൾ. വിദേശത്ത് നിന്ന് ജോലി അന്വേഷിക്കുന്നവരാണ് ഇങ്ങനെ കൂടുതലും ചൂഷണം ചെയ്യപ്പെടാറുള്ളത്. ഇത്തരം തൊഴിൽ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത വേണമെന്ന് യു എ ഇ ആഭ്യന്തര വകുപ്പ് അധികൃതർ നിരന്തര മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തൊഴിൽ നിബന്ധനകളും വ്യവസ്ഥകളും ആനുകൂല്യങ്ങളും വ്യക്തമാക്കുന്ന ഓഫർ ലെറ്റർ പുതുതായി നിയമിക്കാൻ പോകുന്ന വ്യക്തിക്ക് തൊഴിലുടമ കൈമാറേണ്ടതുണ്ട്. ട്രേഡ് ലൈസൻസിൽ പരാമർശിച്ചിരിക്കുന്ന ബിസിനസ് നടക്കാത്തതിന് യു എ ഇയിൽ ആയിരത്തി മുന്നൂറ് സ്വകാര്യ കമ്പനികൾക്ക് മൂന്ന് ദശാംശം നാല് കോടി ദിർഹം പിഴ ചുമത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഈ കമ്പനികളെ താഴ്ന്ന ഗ്രേഡിലേക്ക് തരം താഴ്ത്തിയതിന് പുറമെ പുതിയ വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നതും തടഞ്ഞിരിക്കുകയാണ്. ഇതേ കമ്പനികൾ പുതിയ ബിസിനസ്സുകൾ രജിസ്റ്റർ ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ടെന്നും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ലൈസൻസിൽ പരാമർശിക്കാത്ത മറ്റ് ബിസിനസ്സുകൾ ചെയ്യുന്ന കമ്പനികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കാര്യമായ ജോലികൾ ഒന്നും ഇല്ലെങ്കിലും സ്ഥാപനങ്ങളുടെ പേരിൽ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ജീവനക്കാർക്ക് വർക്ക് പെർമിറ്റിൽ കാണിച്ച ജോലി നൽകാതെ വ്യാജ റെക്കോർഡ് സൂക്ഷിക്കുന്ന കമ്പനികൾക്കെതിരെയും നടപടിയുണ്ടാകും. യു എ ഇ തൊഴിൽ വിപണിയെ സംരക്ഷിക്കുന്നതിനും നിയമങ്ങൾ ലംഘിക്കുന്നത് തടയുന്നതിനും സ്വകാര്യ മേഖലയിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് നടപടി കടുപ്പിച്ചത്. പ്രവർത്തനം നിർത്തുന്ന കമ്പനികൾ ലൈസൻസ് റദ്ദാക്കണമെന്നും തൊഴിലാളികളുടെ നില അപ്ഡേറ്റ് ചെയ്യണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇത് ചെയ്യാത്ത കമ്പനികൾ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരും. നിയമം ലംഘിക്കുന്ന കമ്പനികളെക്കുറിച്ച് മന്ത്രാലയത്തിന്റെ കോൾ നമ്പറിലേക്കോ സെന്ററിലോ സ്മാർട്ട് ആപ്പ് വഴിയോ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെയോ അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.